അന്തരിച്ച മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ജില്ലാ ലീഗ് സെക്രട്ടറിയുമായ എ.പി ഉണ്ണികൃഷ്ണന്റെ ഭൗതിക ശരീരം ജൂലൈ 5-ന് ഉച്ചയ്ക്ക് 3 മണി മുതൽ 4 വരെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിലും 5 മണിക്ക് ജന്മദേശമായ കണ്ണമംഗലത്തും പൊതുദർശനത്തിന് വെച്ചു. എരണിപ്പടി നാലുകണ്ടം പള്ളിയോട് ചേർന്നുള്ള വാദിനൂർ മദ്രസ ഹാളിലാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത്. വീടിനടുത്തുള്ള നാലുകണ്ടം മസ്ജിദിനോടും വാദിനൂർ മദ്രസയോടും ഉണ്ണികൃഷ്ണന് വലിയ ആത്മബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പള്ളിയുടെയും മദ്രസയുടെയും നിർമ്മാണത്തിനായി 50 ചാക്ക് സിമന്റ് സൗജന്യമായി നൽകി പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചത് ഉണ്ണികൃഷ്ണനായിരുന്നു. പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വീട്ടിൽ നിന്നും പാകം ചെയ്തു കൊണ്ടുവന്ന ഉണ്ണിയപ്പം വിതരണം ചെയ്ത് സന്തോഷത്തിന് മധുരം പകർന്നത് നാട്ടുകാർ ഓർക്കുന്നു. "ഉണ്ണിയേട്ടന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ" എന്നെഴുതി പള്ളിമുറ്റത്ത് നാട്ടുകാർ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു ഉണ്ണികൃഷ്ണന്റെ പ്രവർത്തനങ്ങൾ. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, എൻ ഷംസുദ്ദീൻ എംഎൽഎ, മുൻ എംഎൽഎ യു.സി. രാമൻ, പാണക്കാട് നിയാസ് അലി ശിഹാബ് തങ്ങൾ, മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അരിമ്പ്ര മുഹമ്മദ് മാസ്റ്റർ, ദളിത് ലീഗ് സംസ്ഥാന president T P. Babu, general secretary Sasidharan Manalaya, P A. Chereed, A K A. Naseer, P K. Aslu, P K. Ali Akbar, K T. Alavikutty തുടങ്ങി നിരവധി നേതാക്കൾ സ്ഥലത്തെത്തി അന്ത്യോപചാരം അർപ്പിച്ചു.
മുസ്ലിം ലീഗിന്റെ ദീർഘകാലത്തെ വലിയ ജന പിന്തുണയോടുകൂടി പ്രവർത്തിച്ച നേതാവായിരുന്നു. അണികളുടെ ഇടയിൽ ഇത്ര പ്രസംഗ വൈഭവവും അതുപോലെ തന്നെ അനുയായികളുടെ ഇടയിൽ ഇത്ര നല്ല പ്രവർത്തനം കാഴ്ചവെച്ച നേതാവിനെ വളരെ അപൂർവമായി നമ്മൾ കാണും. വളരെ ജനകീയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് ആളുകളുടെ പ്രിയപ്പെട്ട ആളായി പ്രസംഗ വേദികളിലൊക്കെ തിളങ്ങി സജീവമായി നിന്ന സമയത്ത് പെട്ടെന്നാണ് ഈ തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ അസുഖം വരികയും പെട്ടെന്ന് മൂർച്ഛിക്കുകയും എല്ലാം പെട്ടെന്ന് തീരുകയും ഉണ്ടായത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ച ഒരു നഷ്ടമാണ്. ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പാർട്ടിയുടെ പിന്നോക്ക ദളിത് മുഖമായിരുന്നു ശ്രീ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പല പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. എല്ലാ പദവികളോടും നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയങ്കരനായ ഒരു നേതാവിനെയാണ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വല്ലാത്ത ഒരു ദുഃഖമാണ്. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരുക.
CTV news, Vengara.
Chemmanur International Jewellers, traditionally trusted for 160 years.